ഇതിനൊക്കെ എന്നാ രുചിയാണ്. എന്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാട്ടോ ഞാൻ ഇത്രയും വെറൈറ്റി ഫ്രൂട്ട്സ് ഒരുമിച്ച് കഴിക്കുന്നത്. എന്തൊക്കെയാണ് കഴിച്ചതെന്നുള്ളതിന്റെ പേരും ഊരൊന്നും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അങ്കമാലി കോതകുളങ്ങരയുള്ളൊരു നഴ്സറിയിൽ ഞാൻ കുറച്ച് ചെടിച്ചട്ടി വാങ്ങാൻ കയറിയതായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു ലോഡ് പഴച്ചെടികളുടെ ഒരു ഗംഭീര ശേഖരണം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ ചേച്ചിയോട് പറഞ്ഞു, ഞാൻ ചെടിച്ചട്ടി മാത്രം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഈ പഴച്ചെടികളൊന്നും ഞാനിപ്പോൾ വാങ്ങുന്നില്ലെന്ന്. എങ്കിലും ആൾ എന്നോട് പറഞ്ഞു, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ, എപ്പോഴെങ്കിലും വാങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം വാങ്ങിയാൽ മതി, കഴിച്ച് നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പം ഞാൻ എന്റെ ലൈഫിൽ ഇതുവരെ ട്രൈ ചെയ്യാത്ത കുറേ സാധനങ്ങൾ കണ്ടപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയി. എല്ലാത്തിന്റെയും ഓരോന്ന് വെച്ച് ഞാനും കഴിച്ച് നോക്കിയായിരുന്നു കേട്ടോ. ഭയങ്കര യമ്മിയായിരുന്നു. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മധുരമുള്ള ലൂബിക്ക ഉണ്ടായിരുന്നു. ലൂബിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് പുളിയാണല്ലോ ഓർമ്മ വരുന്നത്, പക്ഷേ ഇത് പക്ക മധുരം. പിന്നെ ആ യെല്ലോ കളർ ഫ്രൂട്ട് ചെറുത്, അതിനൊരു കുടപ്പുളിയുടെ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ജബോട്ടിക്കാവില്ലേ, പേരക്കയുടെ വേറൊരു വെറൈറ്റി, എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.